അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മുടെ ഇമോഷണൽ സ്റ്റാർ നിങ്ങൾക്കൊല്ലടാ ആ ഒരു സ്റ്റാർ വന്നിട്ട് എൻ്റെ എന്താ പറയുക കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിക്കുക, കണക്കെ കിട്ടിയില്ലേ? അപ്പം ഞാൻ ഈ ഒരു കമൻറ്റ് കണ്ടിട്ട് ഞാൻ നോക്കി, കാരണം അതിൽ രണ്ട് psg shajahan PSC എന്തോ മാങ്ങാത്തൊലി അവിടെ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തു. അപ്പോഴാണ് മനസ്സിലായത് വേറെ ഒന്നല്ല, നമ്മുടെ തൊപ്പിയുടെ വിഷയത്തിൽ നല്ലപോലെ നാണം കേട്ട് 1 മില്യൺ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് നേരെ ഒരു 800K എത്തിയ നമ്മുടെ ഒരു സൈഡായി വലിഞ്ഞ നമ്മുടെ പോത്ത് ഷാജഹാനില്ലേ, ഷാജഹാൻ്റെ ലൈവിൽ ഈ പാലസ്തീനെ സപ്പോർട്ട് ചെയ്തവരെ കുറിച്ചോ അല്ലെങ്കിൽ ഇവനെ കുറിച്ചിട്ട് എന്തൊക്കെയോ സപ്പോർട്ട് ചെയ്തിട്ട് എന്തൊക്കെയോ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. അയ്യോ, അത് കണ്ടപ്പോൾ ഞാനങ്ങ് ആകെ പേടിച്ചു. അയ്യോ, എനിക്കങ്ങ് വളരെ എന്താ പറയുക വിഷമം തോന്നി. കാരണം ഇനി മുതൽ ഞാൻ പാലസ്തീനെതിരെ വീഡിയോ എടുത്തില്ല എന്നുള്ളതൊക്കെ എൻ്റെ മനസ്സിൽ വന്നു. ഡേ ഡേ നീ എന്ത് മണ്ടനാടേ, ഇതിപ്പോൾ ശരിക്കും ഇവിടെ ഉണ്ടാ വെച്ചാൽ ശശി സോമനാവത്തില്ലേ, ആ ഒരു അവസ്ഥയാണ് നിനക്കിപ്പോൾ ഉള്ളത് സത്യമായിട്ട്. എന്നിട്ട് അത് കൂടാണ്ട് ഇവൻ വന്ന് മെൻഷനും ചെയ്യുന്നത്, ഡേ നീ പൊട്ടനാണോ പൊട്ടനായിട്ട് അഭിനയിക്കുവാണോ? എന്തായാലും പാലസ്തീനെ സപ്പോർട്ട് ചെയ്യാത്തവരെയും അല്ലെങ്കിൽ നിനക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നവരെയും സംഘിയും അതേപോലെ തന്നെ വർഗീയവാദിയൊക്കെ ആക്കുന്ന നിന്നോട് ഒരു കാര്യം ചോദിച്ചോട്ടെ, വേറെ ഒന്നുമല്ല. ഈ മോൻ എല്ലാ കമന്റ് ബോക്സിലും വന്നിട്ട് ഇടുന്നൊരു കമന്റാണ്, അതായത് നൈജീരിയയെ സപ്പോർട്ട് ചെയ്യുന്നു, നൈജീരിയയ്ക്ക് വേണ്ടി നമുക്ക് ഇത് ചെയ്യാം അത് ചെയ്യാം, നമ്മളെ കോൺടാക്ട് ചെയ്യൂ എന്നുള്ള രീതിയിൽ. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, പാലസ്തീനിൽ വാരൊക്കെ നിർത്തി നീ തന്നെ പറയുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് എന്തുകൊണ്ട് ഇത്രയും നേരമായിട്ട് അല്ലെങ്കിൽ ഇത്രയും ദിവസമായിട്ട് നൈജീരിയയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ നീ പറഞ്ഞ പോലെ ഈ ഒരു കമന്റ് ബോക്സിൽ വന്ന് പിൻ ചെയ്യുന്നതിന് പകരം ഒരു വീഡിയോ ആക്കി നീ എന്തുകൊണ്ട് ഇതൊന്നും ചെയ്യുന്നില്ല? കാരണം ഞാൻ ഇത്രയും ദിവസം വെയിറ്റ് ചെയ്തു, അയ്യോ ഇത്രയും മനുഷ്യ സ്നേഹം നിറഞ്ഞ ഒരാളാണല്ലോ, സോ ഉടനെ തന്നെ പാലസ്തീനിലെ വാറ് നിർത്തിയല്ലോ, ഇനി നൈജീരിയയിലെ വാറും കൂടി അല്ലെങ്കിൽ നൈജീരിയയിലെ പരിപാടി കൂടി നമുക്ക് നിർത്തിക്കാം എന്നുള്ള രീതിയിൽ നീ എന്തെങ്കിലും വീഡിയോ കാണും അല്ല വീഡിയോ ചെയ്യും, എന്നിട്ട് നിനക്കില്ലടാ രണ്ട് മക്കൾ എന്നുള്ള ഡയലോഗ് പറഞ്ഞ് ഇമോഷണൽ ആയിട്ട് വരും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇത്രയും ദിവസമായിട്ട് വന്നില്ല. വൈ? മനുഷ്യ സ്നേഹം പെട്ടെന്ന് എവിടെയോ ഇല്ലാണ്ടായി പോയോ? അല്ല, എനിക്കറിയാത്തതുകൊണ്ട് ചോദിച്ചതാണ്. പിന്നെ മെയിനായിട്ട് ഞാനൊരു കാര്യം കൂടി ചോദിച്ചു, നിനക്ക് ആക്ച്വലി എത്ര അക്കൗണ്ട് ഉണ്ട്? കാരണം എടാ നീ പൊട്ടനാണോ അല്ല പൊട്ടനായിട്ട് അഭിനയിക്കുന്നതാണോ? കാരണം നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ നീ തന്നെ നിന്റെ ഫാൻസ് അക്കൗണ്ട് ഉണ്ടാക്കുന്നു, അതിൽ നിന്ന് കമന്റ് ഇടുന്നു. നീ തന്നെ വേറെ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കുന്നു, അതിൽ നിന്ന് കമന്റ് ഇടുന്നു. ആ കമന്റ് ഇട്ട ഉടനെ തന്നെ അതിന് റിപ്ലൈ കൊടുക്കുന്നത് നീ തന്നെ. നീ തന്നെ എന്തെങ്കിലും കമന്റ് ഇടുന്നു, അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിന്റെ ഫേക്ക് അക്കൗണ്ട് നീ തന്നെ അതിന് റിപ്ലൈ കൊടുത്ത് കമന്റ് ഇടുന്നു. അറ്റ്ലീസ്റ്റ് മനുഷ്യന്മാർക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ അല്ലെ മനസ്സിലാകാത്ത രീതിയിൽ ഫേക്ക് അക്കൗണ്ട് യൂസ് ചെയ്യും. ഇത് ഇവൻ കമന്റ് ഇട്ട് വിത്തിൻ സെക്കൻഡ്സ് അതിന് റിപ്ലൈ, വാവ് നിഷാൻ സൂപ്പറാണ് പവറാണെന്ന് പറഞ്ഞിട്ട് ഒരു ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് ഇവൻ കമന്റ് ഇട്ടു. അത് കഴിഞ്ഞവിടെ ഇവന്റെ ഒഫീഷ്യൽ അക്കൗണ്ടിൽ നിന്ന് വന്നിട്ട് ഇവൻ ലവ് കൊടുക്കും. ഇത് കാണുന്ന ആൾക്കാരൊന്നും പൊട്ടന്മാരാണോ? അതും കൂടാണ്ട് എന്താ പറയുക, മതസൗഹാർദ്ദം കാണിക്കാൻ വേണ്ടിയിട്ട് ഹിന്ദുക്കളുടെ പേര് വെച്ചിട്ട് ക്രിസ്ത്യാനികളുടെ പേര് വെച്ചിട്ട് ഇവൻ തന്നെ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കും. എന്നിട്ട് ഓൺ the സ്പോട്ടിലാണ്, അതായത് ഇവൻ കമന്റ് ഇടുന്നു, അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വേറെ അക്കൗണ്ടിൽ നിന്ന് കമന്റ് ഇടുന്നു. ഇതന്നെ മെയിനായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ കുറച്ചേലും ഇത്രയും കഷ്ടപ്പെട്ട് ഇമോഷനൊക്കെ വാരി വിതറി വീഡിയോ ചെയ്യുന്ന ഒരാളല്ലേ, സോ അറ്റ്ലീസ്റ്റ് ബുദ്ധി കുറച്ചെങ്കിലും ചിന്തിക്കുക, എന്നിട്ട് മാത്രം കമന്റ് സെക്ഷനിൽ വന്നിട്ട് ഉണ്ടാക്കുക.